ഹലോ, ഇന്ന് നമുക്ക് വാഴയിലയിൽ മീൻ പൊള്ളിച്ചെടുക്കാം. അതിനു വേണ്ടി അയലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള 4 അയല എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൻ്റെ തലയിരിക്കുന്നത് കൊണ്ട് അതിനകത്ത് അഴുക്കൊന്നുമില്ല. അതിൻ്റെ ചെകിളയും എല്ലാം എടുത്ത് മാറ്റി ക്ലീനാക്കി വെച്ചിരിക്കുവാണ്. ഇനി അത് വറുക്കാനായിട്ട് ഒന്ന് വരഞ്ഞെടുക്കാം. മീൻ പൊള്ളിക്കാനായിട്ട് ഇത്തിരി ദശയുള്ള മീനാണ് എടുക്കേണ്ടത്. കരിമീനാണ് ഏറ്റവും ബെസ്റ്റ്. ഇപ്പം അത് കരിമീൻ കിട്ടാത്തത് കൊണ്ടാണ് അയല എടുത്തത്. ചെമ്പല്ലി പോലുള്ള മീനൊക്കെ പൊള്ളിച്ചെടുക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ മീനെല്ലാം വരഞ്ഞ് റെഡിയാക്കി വച്ചിട്ടുണ്ട്. ഇത് വറുക്കാൻ വേണ്ട മസാല നമുക്ക് പുരട്ടി വെക്കാം. അതിനു വേണ്ടി കുറച്ചുപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുരുമുളക് ചതച്ച കുരുമുളകാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഈ പൊടി നന്നായിട്ട് മിക്സ് ചെയ്തു. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്നുകൂടൊന്ന് പൊടി നന്നായിട്ട് കുഴച്ച് ഇത് മീനിനകത്ത് തേച്ച് പിടിപ്പിക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തും അരപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇത് എരിയൊക്കെ പിടിച്ചവിടെ ഇരിക്കട്ടെ. ആ സമയത്തേക്ക് നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ചുവന്നുള്ളി, തക്കാളി, സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. അതിനുവേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മീനിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ വറുക്കുമ്പം ഒരുപാടങ്ങ് മുരിയിച്ചെടുക്കണ്ട. മീൻ മുരിയുന്ന സമയത്ത് നമുക്കിനി മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുമ്പം ആദ്യം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പം അതിലേക്ക് സവാള ചേർക്കാം. സവാളയും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുമ്പം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചല്ല ഇട്ടേക്കുന്നത്, ഞാൻ ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ടേക്കുന്നത്. പിന്നെ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് നാലായിട്ട് കീറി അരിഞ്ഞ് ചേർത്തിരിക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഇതിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഈ സവാള ഒന്ന് വഴണ്ടി വരട്ടെ. മീൻ ഒരു സൈഡ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഉള്ളിയും ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരണം, അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് കാണത്തില്ല.
ഈ സമയത്ത് നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. 2 ചെറിയ തക്കാളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാളയും തക്കാളിയും എല്ലാം കൂടെ നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, ഒരു ചെറിയൊരു സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ആ പൊടിയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. എന്നിട്ടിത് മൂടി വെച്ച് കുറച്ച് നേരം ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം നമ്മുടെ മീനെല്ലാം ഫ്രൈ ആയി അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, ഇത് വെന്തോ ഇല്ലയോ എന്ന് നോക്കണ്ടേ. അപ്പോൾ ദാണ്ടേ മസാലയെല്ലാം റെഡിയായി നല്ല കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിവിടെ കുറച്ച് സമയം ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വാഴയില വാട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ വാഴയില വെട്ടിക്കൊണ്ട് വന്ന് അത് ഗ്യാസിൻ്റെ ഫ്ലെയിമിനകത്ത് വെച്ച് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പൊതിയുമ്പോൾ ഇതങ്ങ് പൊട്ടിപ്പോവും. പിന്നെ വാട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു മണവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലതാണ്. അപ്പം വാഴയിലക്കകത്തോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച് കുറച്ച് മസാല അതിനകത്ത് വെച്ച് അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഒരു മീനും എടുത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് മസാലയും കൂടെ ചേർത്ത് വാഴയില നന്നായിട്ട് പൊതിഞ്ഞ് ഒരു വാഴനാര് കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ തയ്യാറാക്കിയ മീനെല്ലാം ഇതുപോലെ വാഴയിലക്കകത്ത് പൊതിഞ്ഞ് കെട്ടി ഗ്യാസിൽ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. അതെല്ലാ സൈഡിലോട്ടൊന്നാക്കിയിട്ട് ഈ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ മീൻ ഇതിനകത്തോട്ട് ഈ പാനിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ച് ചെറിയ തീയിൽ കുറച്ച് നേരം ഇരിക്കട്ടെ. ഇലയുടെ ഒരു സൈഡ് ഒന്ന് വെന്ത് വരുമ്പം അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം വാഴയിലയൊക്കെ നല്ലോണം ഒന്ന് വാടി ഒന്ന് വരുന്ന സമയത്ത് നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. അതൊരു പാകമായി. അപ്പോൾ ചെറിയൊരു മണമൊക്കെ വരും. അപ്പം നമുക്കിത് ചൂടോടുകൂടി തന്നെ പ്ലേറ്റിലേക്ക് മാറ്റി ഇതാണ്ടേ വാഴയില അഴിച്ച് നോക്കാം. അപ്പോൾ അതാ മസാലയും മീനും എല്ലാം കൂടെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ്ട് ഇളക്കി നോക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ മാംസം ഇളക്കി ആ ഒരു മസാലയെല്ലാം കൂടെ ആകുമ്പോൾ നല്ല രുചിയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒന്നുണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.